പാലാ നഗരസഭയിൽ പി എം എഫ് എം ഇ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും പാലാ നഗരസഭയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ ഉത്പാദന യൂണിറ്റുകൾക്കുള്ള സബ്സിഡി സ്കീമായ പി എം എഫ് എം ഇ പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് നടന്നത്.
കിട്ടുമോ, അല്ലെങ്കിൽ ഈ യൂണിറ്റ് നല്ല രീതിയിൽ പോകുമോ, ഈ ആ, ബാങ്കിന്റെ റീപേയ്മെന്റ് നടക്കുമോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അപ്പൊ നിങ്ങളൊരു പ്രോജക്റ്റായിട്ട് വരുമ്പോൾ ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ബാങ്ക് മാനേജർ ലോൺ തരില്ല. ഇപ്പൊ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ലേഡീസിന്റെ കാര്യമാണെങ്കിൽ ലേഡീസിനോട് ചോദിക്കും, ഈ പ്രോജക്റ്റിൽ വർക്കിംഗ് ക്യാപിറ്റൽ എത്രയാണ് കൊടുത്തിരിക്കുന്നത്? അതെന്താ സാറേ വർക്കിംഗ് ക്യാപിറ്റൽ? അത് ചേട്ടനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, ചേട്ടനാണ് ചെയ്തതെന്ന് പറയും. ഞാൻ ഉള്ള അവസ്ഥയാണ്, ഞങ്ങൾക്ക് അറിയാവുന്ന അവസ്ഥയാണ് പറയുന്നത്. ലേഡീസ് അങ്ങനെ പറയും. അതല്ല, ജെന്റ്സ് ആണെങ്കിലും പറയും, വർക്കിംഗ് ക്യാപിറ്റൽ അങ്ങനെ ഒരു സാധനം ഇതിന് പ്രോജക്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ സാറ്, സാറ് പിന്നെ ഇത് എവിടെ നിന്ന് കണ്ടുപിടിച്ചു എന്ന് ചോദിക്കും.
നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തനും ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി അധ്യക്ഷയായിരുന്നു. നഗരസഭാ വ്യവസായ വികസന ഓഫീസർ നിഷാമോ ലേവി മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭയിൽ കൂടുതൽ സംരംഭങ്ങൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ചെയർമാൻ ഷാജു തുരുത്തൻ അറിയിച്ചു. പി എം എഫ് എം ഇ പദ്ധതി വഴി പൊതുജനങ്ങൾക്ക് ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ യൂണിറ്റുകൾ തുടങ്ങുന്നതിന് വളരെ വേഗത്തിൽ സാധിക്കുമെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അറിയിച്ചു.